അയ്യോ അയ്യോ അമ്മ, അതെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാറേ.
നമ്മുടെ
ദേ എന്റെ പുറകെ വരെ. നിങ്ങൾ എന്തിനാണ് എന്നെ പേരായിട്ടിട്ട് ഓട്ടിക്കുന്നത്?
ഏ
എടാ ഞങ്ങള് പേരല്ലെന്ന്, ഞങ്ങൾ ഡ്യൂട്ടിക്കിട്ട് അങ്ങനെ രണ്ട് പോലീസുകാരാടാ.
എന്നെ രാവിലെ പോലും ഉറക്കമിട്ട് ഓടാത്ത ആളാണ് ഞാൻ. എന്നെ 3 കിലോമീറ്റർ ഇവരിട്ട് ഓടിക്കുന്നു.
എന്താ കേസ്?
അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അതറിയാം.
എന്ത് സാറേ, ഒന്ന് പറഞ്ഞ് റെഡിയാക്കൂ.
അല്ല, എന്താണ് കേസ് എന്താണെന്ന് പറയും.
ഇവനെ ആ ഇരിക്കുന്ന ചാക്കോച്ചനെ ഏറ്റവും കൂടുതൽ ട്രോളുന്ന ആളാണ് അവൻ.
ട്രോളുന്നോ?
ആ
അല്ല, ഞാൻ ചാക്കോച്ചന്റെ വലിയൊരു ഫാനാണ്. അപ്പൊ ഫാനായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊന്ന് ട്രോളുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ചാക്കോച്ച.
കുഴപ്പമുണ്ട്.
ഇല്ലെന്ന്
ഫാനായിട്ടുള്ള ആൾക്കാർ ട്രോളോ?
അല്ല, ചെറുതായിട്ട് തമാശയ്ക്ക് വേണ്ടി ട്രോളുന്ന, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ചാക്കോച്ചന്റെ ഫാൻ ഞങ്ങൾ. അതെ, ചാക്കോച്ചന്റെ ഫാൻസ് ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ,
താൻ എങ്ങനെയാണോ ചെയ്യുന്നത്? താൻ എന്തിനാണ് ചാക്കോച്ചനെ മാത്രം ട്രോളുന്നത്?
എനിക്ക് ഭയങ്കര ആരാധനയാണ്, ബഹുമാനമാണ്, അതുകൊണ്ട് ഞാൻ ട്രോളുന്നു.
തനിക്കെന്താ കേരള പോലീസിനെ ട്രോളിക്കൂടെ?
ആ, എന്നിട്ട് വേണം എന്നെ അടുത്ത് അകത്തിടാൻ.
എന്താ നിന്റെ ഉദ്ദേശം?
ഒരു മിനിറ്റ് സാറേ, എന്നെ ഓടിച്ചപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുകയാണ് ഈ മേഡത്തിന്. സൈഡൊന്ന് തിരിഞ്ഞാണ്, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ലെഫ്റ്റ് സൈഡ്. ആ
യെസ് മായ.
കറക്റ്റ് നിറത്തിലെ ശാലിനി അല്ലേ? ഞാൻ ഓടിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കും, വീണ്ടും എനിക്കൊരു സംശയം. ഞാൻ ആലോചിക്കുന്നത് ഈ ശാലിനി അജിത്തിന് ചോറും തരാതെ എറണാകുളത്ത് എന്നിട്ട് ഓട്ടിക്കുന്നത്. കറക്റ്റ് സത്യം
നിർത്തില്ലേ?
നിറത്തിലെ ശാലിനി കണ്ട സൈഡ് സൈഡ്.
അയ്യോ, അത് കേട്ടങ്ങ് സൂചിച്ച് നിൽക്കാണ് അവൻ. ട്രോൾ ചെയ്താണ്.
അങ്ങനെയാണോ സാർ?
ആ
ഡോ, താൻ എന്നെ നിറത്തിലെ ശാലിനി ഒന്നും കാണണ്ട, എന്നെ അനിയത്തിപ്രാവായിട്ട് കണ്ടാ മതി അല്ലേ?
അല്ലെങ്കിൽ കേട്ടില്ല, അവളുടെ ചന്താമാമന്മാര് വന്നു നല്ല ഇടിയാൻ കടിക്കും.
മനസ്സിലായില്ല? ഏത് മാമാര്?
ചന്തയിൽ പണിയെടുക്കണ മാമന്മാര് വന്നിട്ടേ നല്ല കുത്തു കുത്തുവന്ന് നിന്നെ.
ആരാ? എന്നെ പള്ളി ചെന്ന് പറഞ്ഞാൽ മതി, എന്നെ ആർക്കും ഇടിക്കാൻ പറ്റുമോ?
ആ എന്താണ്?
ഇടിച്ചാ ഏക്കുകയില്ല.
ആ
ഞാൻ പ്രേം പൂജാരി കൊണ്ട് അടിപൊളി ഒരു ഏലസ് ജപിച്ച് കെട്ടിയിട്ടുണ്ട് പൊക്കളുടെ താഴെ ഈ സൈഡിൽ തുടങ്ങിയത്.
നിർത്തടാ നിന്റെ അയ്യപ്പ കോയിലോ പൗലോ പൗലോ അയ്യപ്പ.
അയ്യോ,
സാർ അങ്ങനെയല്ല, അമ്മച്ചി പൗലോ
ഈ വായെ കൊള്ളാത്ത പടത്തിനൊക്കെ പോയി എന്തിനാണ് ചാക്കോച്ച അഭിനയിക്കുന്നത്? വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. നിർത്താ നിന്റെ അഭ്യാസം.
ഏയ്,
ഇത് മതി.
അത് മതി.
ആ
ഇപ്പൊ കുറച്ച് മെമ്മറി കാർഡ് തീർന്നതേ ഉള്ളൂ സംഭവം കേട്ടിട്ടുണ്ട്.
അതെന്താ
അല്ല പിന്നെ ഈ പറ്റാത്ത പേരൊക്കെ ഈ പോലീസ് പഠിച്ചിട്ട്.
സത്യം?
എടാ നിർത്തിക്കോട്ടെ നിന്റെ പരിപാടി
എന്ത്
സാറിന്റെ
നീ കുറ.
സാറ് ചൂണ്ടാരി പുള്ളിയിലുണ്ട് പരിപാടി.
തലയ്ക്കകത്തുണ്ടല്ലോ.
എന്ത്?
എന്ത് പരിപാടി?
ഭയങ്കര ചാറ്റിങ്ങിന്റെ ആളാണ് ഈ പുള്ളി.
അനാവശ്യം പറയാൻ നിൽക്കരുത്.
എന്ത്
എടാ ഞാൻ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്, കർമ്മ നിരതനായ ഒരു പോലീസ് ഓഫീസർ.
പിന്നെ ഭയങ്കര കർമ്മ നിരത, ഡ്യൂട്ടിയുടെ ഇടയിൽ കയറി ഭയങ്കര ചാറ്റിംഗ് ആണ്.
ആര്?
പുള്ളി ചാറ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാം എങ്ങനെ?
ഞാൻ കണ്ടിട്ടുണ്ട് എൽസമ്മ എന്നൊരു പെൺകുട്ടിയായിട്ട് ഇയാൾ ഭയങ്കര ചാറ്റിംഗ് ആണ്.
ഏ
എൽസമ്മയോ?
എൽസമ്മ
അതല്ലല്ലോ ചേച്ചിയുടെ പേര്.
അല്ല, അല്ല, എൽസമ്മയായിട്ട് ചാറ്റ് ചെയ്യണത് തനിക്കെങ്ങനെ അറിയാം?
എനിക്കറിയാം, നന്നായിട്ടറിയാം.
എങ്ങനെ എങ്ങനെ
ഡ്യൂട്ടിയുടെ ഇടയിൽ ചാറ്റ് ചെയ്യുന്ന എനിക്കറിയാം. ആ എൽസമ്മ എന്ന ആൺകുട്ടി എന്റെ ഫേക്ക് ഐഡിയാണ്.
തനിക്കെങ്ങനെ അറിയാണോ?
അത് ശരി.
ഒരാണിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഏത് മരിച്ചു.
ഏ സാറേ,
സാറേ പറയുന്നുണ്ടെന്ന് തോന്നരുത്, വളരെ മോശമാണ്. ഫാമിലിക്കുള്ള ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞ് എന്താ സംഭവിക്കും?
ഒരബദ്ധം പറ്റി.
വളരെ മോശം. ചാറ്റിങ്ങും ചീറ്റിങ്ങും.
അയ്യേ,
UK Rahul Menon അറിയാമോ?
രാഹുൽ, അതെ അറിയാം.
നിങ്ങൾ തമ്മിൽ ചെറിയൊരു കണക്ഷൻ ഉണ്ടല്ലോ.
നിങ്ങള് കല്യാണം കഴിക്കാനൊക്കെ
മെയ്യിലെന്തോ ഒളിച്ചോടാനുള്ള പരിപാടി എന്നാ പറയുന്നുണ്ട്.
ആണോ?
അല്ല, അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞ?
ആ രാഹുൽ മേനോൻ എന്റെ ഫേക്ക് ഐഡിയാണ്.
ഇവനെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം പ്ലീസ്.
കഷ്ടം തന്നെ.
എന്താ രശ്മിക മന്ദാനായിട്ട് ചെറിയൊരു ബന്ധമുണ്ടോ?
ബന്ധമില്ല. അവര് എന്തെങ്കിലും പ്രൊമോഷനൊക്കെ ആയിട്ട് ദുബായിൽ വരുമ്പോഴൊക്കെ ഒരു മെസ്സേജ് അയക്കും. ഞാൻ കാണാനൊന്നും പോയിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് രശ്മിക മന്ദാനയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ടല്ലോ.
ആ രശ്മിക.
ആ രശ്മിക മന്ദാന എന്റെ ഫേക്ക് ഐഡിയാണ്.
എടാ ഇവനെ കൊണ്ട് അതാ വെറുതെ അല്ല, ചുമ്മാ അല്ല ഇവനെ പിടിച്ചകത്തിടണമെന്ന് പറഞ്ഞത്.
അല്ലേലും ഞാൻ ആലോചിച്ചു രശ്മി മന്ദാന എങ്ങനെ പച്ച മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നു.
ആ മലയാളത്തിൽ മെസ്സേജ് തിരിച്ചങ്ങ് അയക്കുകയാണല്ലോ നിന്ന് രാത്രി 12:30-ക്ക് 1 മണിക്കൊക്കെ. എന്റെ പൊന്ന്,
ഗൂഗിൾ ട്രാൻസ്ലേറ്റ്.
അതെ, സത്യം പറ, നിനക്ക് എത്ര ഫേക്ക് ഐഡിയ ഉണ്ട്?
എന്ത് ഫേക്ക് ID കുറെ ഉണ്ട്. പക്ഷെ എന്നാലും എന്നെക്കാളും മുമ്പേ ഫേക്ക് ID ഉണ്ടാക്കിയ ഒരാളുണ്ട് ഇവിടെ.
ആ
ഈ ഫേക്ക് ID എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും കേട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ.
അതാരാടത്?
അതെ,
വർഷങ്ങൾക്ക് മുമ്പ് ഫേക്ക് ID ഉണ്ടാക്കിയ ഒരാളെ പറ്റിച്ച ഒരാളുണ്ട് ഇവിടെ, നമ്മുടെ ചാക്കോച്ചൻ.
ആരാണത്? ചാക്കോച്ചനാ?
ചാക്കോച്ചൻ.
ചാക്കോച്ചനെങ്ങനെ?
എന്റെ തെളിവുണ്ട്, അതിന്റെ തെളിവുണ്ട്, കാണണോ?
എന്ത് തെളിവ്?
ചാക്കോച്ചനൊക്കെ അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ
ആരും
തങ്കം പോലത്തെ മനുഷ്യനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാവോ?
തെളിവുണ്ട്, കാണണോ?
ആ
ചാക്കോച്ചൻ കാണിച്ച ഫേക്ക് ID.
പറ, നീക്കിനി വാങ്ങിക്കരുത്. പറ, എവിടെ മോഹിനി വർമ്മ? പറയടാ, മോഹിനി എവിടെ?
നിങ്ങൾ അന്വേഷിച്ചെടുക്കുന്ന മോഹിനി, മോഹിനി ദാ ഈ നിൽക്കുന്ന സുദർശന.
ഫേക്ക് ID ആ കാലഘട്ടത്തില്.
ചൂഹി ചവള വരെ പറ്റിച്ച്.
ചാക്കോച്ചാ,
എന്തുവാണ് ആദ്യം ബെസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്നെ വേറെ വഴിക്ക് റൂട്ട് തിരിച്ചു ഇപ്പൊ ഫേക്ക് ID കൊണ്ട് വന്നേക്കുവാ.
ഇല്ല ചാക്കോ, അതൊന്നും കുഴപ്പമില്ല.
ഇതെല്ലാം
ഇതൊക്കെ സിനിമയിലല്ലേ, ഇതൊക്കെ നമ്മൾ സീരിയസ് ആക്കി എടുക്കാൻ പാടുണ്ടോ?
ആ
സാർ ഇപ്പൊ തന്നെ ഇവന്റെ ഫോട്ടോ നമുക്ക് എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇടണം.
അതെ, വാ, അതാണ് വേണ്ടത്. ഇവന് ആള് ശരിയല്ല, ഫ്രോഡാണെന്ന് പറഞ്ഞ് ഇവന്റെ ഫോട്ടോ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടാം.
എന്റെ ഫോട്ടോ വാട്സപ്പ് ഗ്രൂപ്പിലിടും.
ആ ആ ആ
നിങ്ങള് ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞ് ചിരിപ്പിക്കല്ലേ എന്ന് പറ.
അതെന്താണ്?
നമ്മൾ സാധാരണ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടില്ലേ?
ഉവ്വ് ഉവ്വ്
വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കും. ആദ്യത്തെ ദിവസം 2 ദിവസം വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്തോഷം കാണും.
ഉവ്വ്.
അതും കറക്റ്റ് ചാക്കോച്ചന്റെ സിനിമയാണ്.
അതാണ്
വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നതിന്റെ ആദ്യത്തെ ദിവസം ചാക്കോച്ചന്റെ പടം.
ആ
അതാണ്ടോ എന്റെ തെളിവുണ്ട്, ഞാൻ തന്നെ പിടിച്ചോ തന്നെ.
അതേത് പടം?
ഈ പിയിലൊന്ന് ഞെക്ക്. ആ
Hello hello hello
correct.
Hello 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 hello.
ആ
ഇതാണ് ഫസ്റ്റ് ഡേ.
ശരിയാണ്.
എന്നിട്ട് ഒരു 1.5 മാസം കഴിയുമ്പോൾ ഈ വാട്സപ്പിൽ ഒരു മെസ്സേജ് വരുന്നുണ്ടോ എന്ന് പറയും. നമ്മളൊരു നോക്കി നിപ്പുണ്ട്.
അതുണ്ട്.
അതുകൊണ്ട് പടത്തിൽ തന്നെ ചാക്കോച്ചന്റെ കണ്ടോ, ഇങ്ങനെ മെസ്സേജും ഇല്ലാതെ ആരും വരാതെ ഒരു ഹായ് ഇടാതെ ഇങ്ങനെ നോക്കി. ഇതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും അപ്പം മരിച്ച ഒരു ആദരാഞ്ജലി വരും. അതാ കറക്റ്റായിട്ട് വരും.
ആ നമ്മുടെ ഗ്രൂപ്പും സാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്റെ ഈ ലാപ്ടോപ്പിലാണ് മൊത്തം പ്രശ്നങ്ങളുള്ളത്.
ആ
ഇവന്റെ ലാപ്ടോപ്പ് ചെക്ക് ചെയ്യണം.
എന്തിന്
ഇപ്പൊ തന്നെ
കൊടറാ
ലാപ്ടോപ്പ് ചെക്ക് ചെയ്യണത് സാറാ?
തടോ തടോ.
എന്റെ ജീവിതമാണ് സാറേ അതിനകത്ത്.
കൊടറാ.
പോലീസുകാരല്ലേ കൊടുത്തേക്ക്.
പാസ്വേഡ് എന്താ? പാസ്വേഡ്.
അത് തന്നെ മാഡം, പഠിച്ചു തുറക്കുമ്പോൾ തന്നെ ഓപ്പൺ ആവും, പിന്നെ പാസ്വേഡ് ഒന്നും വേണ്ട.
ഓക്കെ സാറേ നോക്ക്, ഒത്തിരി ഫോൾഡേഴ്സ് അതില്.
ആ
ചാക്കോച്ചന് മൃഗസംരക്ഷണ വകുപ്പിന്റെ അവാർഡ്
സംസ്ഥാന അവാർഡാണോ?
കൊടുക്കണം.
ആരാ കൊടുക്കണം?
ചാക്കോച്ചന് മൃഗസംരക്ഷണ വകുപ്പിന്റെ അവാർഡ് ഞാൻ കൊടുക്കും.
നീയാ?
പിരിവിട്ടെങ്കിലും ഞാൻ കൊടുക്കും സാറേ.
അതെന്തിനാണ്?
കാരണം ഏറ്റവും കൂടുതൽ മൃഗത്തിന്റെ പേരിൽ അഭിനയിച്ച ആരാണ്? ചാക്കോച്ചനാണ്.
ഏതൊക്കെ?
ചാക്കോച്ചന്റെ സിനിമാ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അനിയത്തി പ്രാവ്, മയിൽപീലി കാവ്, പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും, കസ്തൂരി മാൻ, പഞ്ചവർണ്ണ തത്ത, നായാട്ട്, വേട്ട,
ആ ആ ആ
ശിക്കാരി ശംഭു, എന്തിന് ജമുന പ്യാരി, നരേന്ദ്രൻ മകൻ ജയകാന്തൻ മക.
അല്ല, അതിനകത്തൊരു മൃഗത്തിന്റെ പേരുമില്ല.
ഈ നരേന്ദ്രന്റെ മകനാണല്ലോ ജയകാന്തൻ.
അതെ,
പുള്ളി ലോണെടുത്ത് മേടിച്ചതാണ് ഈ ജമുന പ്യാരി. 1 ലിറ്റർ പാൽ ലിറ്റർ കറന്നു കഴിഞ്ഞാൽ ആട്ടും പാൽ ആസ്മയ്ക്ക് നല്ലതാണ് സാറേ, കേട്ടിട്ടില്ലേ?
നിനക്ക് മിക്കവാറും ആട്ടുംപാല് കുടിക്കേണ്ടി വരും.
സത്യം, അമ്മ സത്യം, കുടിക്കണം.
സാറേ, ഇത് തീർന്നില്ല, അടുത്ത അവാർഡുണ്ട്.
അടുത്ത അവാർഡോ?
വസ്ത്രാഹങ്കാര അവാർഡ്.
വസ്ത്ര അലങ്കാരമല്ലേ? അഹങ്കാരം അവിടെ എങ്ങനെയാണ്?
അഹങ്കാരമുണ്ട്.
അതേതാണ്?
വസ്ത്രം ഇടുന്നതിനൊരു പരിധിയില്ലേ?
ആ
സാധാരണ ഒരു സിനിമ എത്ര മണിക്കൂറാണ്?
2.5 മണിക്കൂർ.
2.5 മണിക്കൂറേ ഉള്ള സിനിമ. ചാക്കോച്ചനാണ് വസ്ത്രാഹങ്കാരം കാണിച്ചത്.
എങ്ങനെ?
അനിയത്തി പ്രാവുന്ന സിനിമയിൽ 49 ഷർട്ടും 20 ടീഷർട്ടും ഇട്ട്.
ആ
തെളിവുണ്ട് എന്റെ കയ്യില്.
ഏയ് അതെ.
തെളിവുണ്ട് മേഡം. ആ എക്സൽ ഒന്ന് ഞെക്കൂ, വരും. എണ്ണിക്കോ.
എണ്ണിക്കോ.
ആ ആ സാധാരണക്കാരനെ ഒരു മനുഷ്യൻ ഇതിടണമെങ്കിൽ 3 മാസം വേണം.
പിന്നെ
ഒരു തുണിക്കട പോലും ഇല്ലെന്ന് ഇത്ര ഷർട്ട്.
പിന്നല്ലാതെ
നല്ലൊരു ഒന്ന് ആലോചിച്ചോക്കൊരു മനുഷ്യന്റെ അവസ്ഥ.
ഇത് വസ്ത്രാഹങ്കാരം തന്നെയാണ്, സമ്മതിക്കണം.
എന്തോന്ന് ചാക്കോച്ചത്?
അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താൻ എന്തിനാണോ ചിരിക്കണത്? സീരിയസ് ആയിട്ട് ഒരാൾ ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ താൻ എന്തിനാ ചിരിക്കണത്?
അങ്ങനെ വഴക്ക് പറയേണ്ട കാര്യമില്ല. ചിലപ്പം സീരിയസ് ആയിട്ട് പറയുമ്പോൾ ചിരി വന്നാൽ നമ്മൾ ചിരിക്കും, അത് സ്വാഭാവികമാണത്.
ആ എന്താണ്
ചാക്കോച്ചനുണ്ട് അങ്ങനെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് നടക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചിരിക്കും. തെളിവുണ്ട് മേഡം. വയ്യലടിക്കൂ,
എല്ലാത്തിന് ഇയാൾ എന്തിനാ ചാക്കോച്ചനെ പിടിക്കണത്?
നോക്ക്.
ഫാനാണല്ലോ
ആ പിന്നെ
ഇവനെ കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കാൻ നടക്കാണ് മിനിയുടെ മൂന്ന് ആങ്ങളമാര്.
ഇതൊക്കെ.
അതൊക്കെ എങ്ങനെയും നമ്മൾ ചിരിച്ചു പോവും, പിടിച്ചു നിർത്തൂല. നിഷ്കളങ്കമായ മനസ്സുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കണ്ടോ, ഈ വിറ്റ് കേട്ടിട്ട് നിങ്ങൾ ചിരിച്ചില്ലേ? അത്രേ ഉള്ളൂ.
നമ്മളിരിച്ചത്.
തീർന്നില്ല, ഇവന്റെ ലാപ്ടോപ്പിൽ ഇനിയും ഫോൾഡേഴ്സ് ഉണ്ട്.
ആ ഇനി എന്താണ്? എന്താണ്?
സോങ്സിന്റെ ഒരു ഫോൾഡർ ഉണ്ട്.
മേഡം, അത് മാത്രം ഓപ്പൺ പ്ലീസ് പ്ലീസ്.
അത് ഓപ്പൺ ചെയ്.
അത് എന്റെ കഴിവാണ്, എന്റെ കഴിവാണ്.
അല്ല, അതെന്താണെന്നറിയാം.
അത് ഓപ്പൺ ചെയ്യല്ലേ സാർ.
ഇല്ല ഇല്ല, അതറിയാം.
അത് വേറെ അല്ല, ആ ഫോൾഡർ ഞാൻ ചാക്കോച്ചന് വേണ്ടി ഞാൻ എഴുതിയ മനോഹരമായൊരു സോങ്ങാണ് അത്.
ഓ
ഓ, പാട്ട് എഴുതുവോ?
ചാക്കോച്ചന്റെ മുമ്പേ വെച്ച് പാടാൻ പറ്റുന്നതന്നെ ഞാൻ വിചാരിച്ചില്ല.
അല്ല, നീ ഒന്ന് പാട്, ഞങ്ങളൊന്ന് കേക്കട്ടെ, പുള്ളി കേക്കട്ടെ.
എനിക്കൊന്ന് പാടണമെന്നുണ്ട്. ചാക്കോച്ചന് വേണ്ടി ഞാൻ എഴുതി. ഞാൻ പ്രശസ്ത കവി AR Rahman സംഗീതം ചെയ്ത പ്രഭുദേവയ്ക്ക് മനസ്സിൽ അതൊരു ചെറിയൊരു സാമ്യം വരും ഈ
AR Rahman കവിയാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പാട്ടുമായിട്ട്.
ഓ
ലെനു ചായ കുടിച്ചെങ്കിൽ ഒന്ന് മീസിച്ചു ഞങ്ങൾ ഒരുമിച്ച് എഴുതുന്ന പിന്നെ
അറിയോ?
ആ
അതെ. എനിക്ക് പേടി റിമി നാളെ കൊണ്ട് ഗാനമേളയ്ക്ക് പാടി കോടികൾ മേടിക്കോ എന്റെ പാട്ട്.
ട്രോളാണെങ്കിലും ഫാനാണ്
സാരല്ല പോട്ടെ. പിന്നെ MG sir ഇരിക്കണോണ്ട് പുള്ളി നമ്മ ആട്ടിങ്ങോട്ട് പോകില്ലെന്നൊരു ഉറപ്പുണ്ട്.
പുള്ളിയല്ലേ?
ചാക്കോ ചാ ചാക്കോ ചാ ചാച്ചാ ഞങ്ങടെ ചാച്ചാ ചാക്കോ ചാ ചാച്ചാ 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 ഞങ്ങടെ ചാച്ചാ.
അച്ഛാ
ശാലിനി വന്നാലെന്താ ജോമോള് പോയാലും ചാക്കോച്ചൻ അന്ന് സ്റ്റാറാ, ചാക്കോച്ചൻ ഇന്ന് സ്റ്റാർ. ചാച്ചാ ഞങ്ങടെ ചാച്ചാ, കുഞ്ചാക്കോ ചാച്ചാ ഞങ്ങടെ ചാച്ചാ.
നിർത്തടാ. എന്തിനാടാ പുള്ളിനെ ചാച്ചാ ചാച്ചാ എന്ന് വിളിക്കുന്നത്?
അതെ,
ഒരു മിനിറ്റ്.
ആ
മമ്മൂട്ടി നിങ്ങൾ എന്ത് വിളിക്കും?
മമ്മൂക്ക,
മമ്മൂക്ക,
മോഹൻലാൽ നിങ്ങൾ എന്ത് വിളിക്കും?
ലാലേട്ടൻ.
ലാലേട്ടൻ.
അതുകൊണ്ട് ഞങ്ങളുടെ ചാക്കോച്ചനെ ചാച്ചാന്ന് വിളിച്ചുകൂടെ നിങ്ങൾക്ക്?
അതെന്തിനാ
കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ സ്നേഹത്തോടെ ചാച്ചാന്ന് വിളിക്കൂ.
വിളിക്കാം നോബി, വിളിക്കാം, വേറെ പാട്ടിലും വിളിക്കാം.
ചാക്കോ ചാ അല്ലേ ചാച്ചാ? ഓ
ചാം ചച്ച ചൂം ചച്ച ചുമരിച്ച കോച്ച.
ചാച്ചാ. ഇത്ര പാട്ട് ഞാൻ തുടങ്ങി വെച്ചതേ ഉള്ളൂ.
അവരെ വിട്ടാലോ?
ഇനി ഇങ്ങനെ പാട്ടിന്റെ ബഹളം ഭയങ്കര.
ഇങ്ങനെ കൊണ്ടുപോവാണത്?
ദേ ചാക്കോച്ചാ, ബർത്ത്ഡേക്കൊന്നും പ്രിയാരമ്പെന്ന് പാടി ഷൈൻ ചെയ്യല്ലേ പാട്ട്. നമ്മൾ ഒരു വിധം എഴുതിക്കൊണ്ട് വന്നേക്കാണ് കേട്ടോ. അത്രേ ഉള്ളു പറയുള്ളൂ.
അതെ, എന്നാ നമുക്ക് നിൽക്കട്ടാ, പോവാ.
ആ
ആ
എങ്ങോട്ട് പോവാ? ഞാൻ ചാക്കോച്ചന്റെ ഫ്രണ്ടിൽ പാടി, എനിക്കിത് ഉത്തരം മതി.
ആ
എന്നാലും ചാക്കോച്ചന്റെ ഫ്രണ്ടിൽ പാടി അത് റിലീസ് ചെയ്തല്ലോ, എനിക്കത്
പിന്നല്ലാതെ അത് മതി.
അല്ല, നിന്റെ പാട്ട് ചാക്കോച്ചന്റെ മുമ്പിൽ റിലീസായി,
മതി, അത്ര മതി.
ആ
പക്ഷെ നിന്നെ ആര് റിലീസാക്കുമോ? അവിടെയാണ് പ്രശ്നം.
ആര് റിലീസ്? എന്നെ എവിടെ കൊണ്ടുപോകണം?
നിന്നെ ഞങ്ങൾ കസ്റ്റഡി എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ കൊണ്ടുപോകണം.
എന്നെ
ആ
പിന്നെ
ആ കൊണ്ടുപോയ 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഇറങ്ങും.
അങ്ങനെ
ചാക്കോച്ചൻ കരഞ്ഞു റിസീവ് ഇപ്പം വരും എന്നെ വിളിക്കാൻ. ആ
പിന്നെ നിന്നെ ജാമ്യത്തിലിറക്കലല്ലേ ചാക്കോച്ചന്റെ പരിപാടി.
നോക്കിയിരുന്നോ?
പോടാ അവിടുന്ന്.
ഇറങ്ങൂലേ ചാക്കോച്ച?
ഇല്ല
ഇല്ലേ?
ഇല്ല.
ഒരു വഴിക്ക് പോവല്ലേ?
അങ്ങനെയാണെങ്കിൽ എന്നെ കൊണ്ടുപോകില്ലേ?
ആ
ഒരു 200 ബംഗാളി കഥ മലയാളത്തിലേക്ക് പിഷാരടിക്ക് കൊടുത്ത പുള്ളി ഇറക്കിയാലോ ചിലപ്പം.
എടാ, പുള്ളി ആ ബംഗാളി കഥകളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ അതുണ്ടാക്കാൻ നിക്കല്ലേ, ബാങ്ങോട്ട് പോവാ.
അപ്പം ഞാൻ ജയിലിൽ തന്നെ.
ജയിലിൽ തന്നെ.
സാരമില്ല, ജയിലിലായാലും 2 ദിവസം കഴിയുമ്പോൾ ചാടാലോ ജയിലിൽ നിന്ന്.
ആ അതെങ്ങനെ
ചാടും, ഞാൻ ചാടും.
ജയിലിൽ ആടിയിട്ട് എന്ത് ചെയ്യാൻ
ഞാൻ ജയിലിൽ ചാടിയിട്ട് ഞാൻ manjuwarrier വീട്ടിൽ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറും.
ജയിലാണോ അറിയോ?
അതിന് നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ?
നമ്മളിപ്പം സാർ അറസ്റ്റ് ചെയ്ത് എന്നെ എങ്ങനെയാണ് കൊണ്ടുപോകണം?
ജീപ്പിൽ കൊണ്ടുപോകും.
എന്നെ ആ സമയത്ത് പഠിപ്പിച്ചത് 5 മിനിറ്റ് കൊണ്ട് ഞാൻ പഠിക്കും സാറേ. ഈസിയായിട്ട് സത്യം സാർ പഠിപ്പിച്ചു തരൂലേ?
പഠിപ്പിക്കാടാ, പിന്നെ പഠിപ്പിക്കും. നിന്നെ ഞാൻ കൃത്യമായിട്ട് അടിപൊളിയായിട്ട്
എന്താ കുട്ടനാടൻ മാർപ്പാപ്പ
അതാടാ സത്യം ശിവം സുന്ദരായത് എല്ലാം ശുഭമായി. വാടാ.
ചാക്കോച്ചൻ പ്രാഗി.
എന്താടാ?